അങ്ങനെ സാബുമാൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. അതെ, ഗെയിം ഓൺ ആണോ? ഗെയിം ഇപ്പോഴും ഓൺ ആണ്. ഇന്ന് ഷാനവാസ് അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ തന്റെ ഗെയിമുകളൊക്കെ ഇങ്ങ് പുറത്തെടുത്തിരിക്കുകയാണ്. അനു കംപ്ലീറ്റ് ഗെയിം എന്നാ പറഞ്ഞേക്കുന്നത്. കംപ്ലീറ്റ് വിശ്വസ്തതയില്ല, സത്യസന്ധത ഗെയിം, എല്ലാം ഗെയിം. ഈവൻ അനീഷിനോടെ അനീഷും അനുവായിട്ടുള്ള ആ വിവാഹ അഭ്യർത്ഥന വരെ അനു ഗെയിമായിട്ട് കളിച്ചേക്കണം എന്നാ പറയണത്. അനു ആണോ ഗെയിം കളിക്കുന്നത്, ഇവിടെ അനീഷാണോ ഗെയിം കളിക്കുന്നത്, അതോ ഷാനവാസ് ആണോ ഗെയിം കളിക്കുന്നത്? ടിക്കറ്റ് ഫിനാലെ ഇതിനായിരുന്നു, അയ്യേ ഇതാർക്ക് വേണം എന്ന് നൂറ പറയുന്നു. പക്ഷെ നൂറയ്ക്ക് പകരം അത് വേറെ ആർക്ക് കിട്ടിയിരുന്നാലും അവർക്ക് ടിക്കറ്റ് ഫിനാലെ ഒരു ജീവവായു തന്നെ ആയിരിക്കുമായിരുന്നു അല്ലേ? ഒരുപക്ഷെ സാബുമാൻ അത് കിട്ടിയിരുന്നെങ്കിൽ ഈ ആഴ്ചത്തെ കളി തന്നെ മാറി മറിഞ്ഞേനെ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പോഴും അനുവിന് ടെൻഷനുണ്ട്, അനീഷിന്റെ കാര്യം പുറത്ത് വരുമോ അല്ലെങ്കിൽ പുറത്ത് നെഗറ്റീവ് ആകുമോ എന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം. ഇന്ന് നിവിന് 50,000 രൂപ കിട്ടി. അതിനകത്തും എന്താണ് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഇമോഷണൽ കാര്യങ്ങളും പറയാനുണ്ട്. എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അങ്ങനെ സാബുമാൻ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒരു എന്താണ് ഒരു ചിരിയായിട്ട് മുന്നിലേക്ക് വന്ന് രോഷഭാവമൊക്കെ കൊണ്ടിട്ടാണ് പുള്ളിക്കാരൻ ഇറങ്ങിയിരിക്കുന്നത്. പുള്ളിക്കാരൻ എക്സ്പോസ് ആയി പുള്ളിക്കാരൻ്റെ ഗെയിമൊക്കെ പുറത്തെടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരുന്നു പുറത്തായിരിക്കുന്നത്. അത് മാത്രമല്ല, ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളൊരു തെളിവാണ് സാബുമാൻ്റെ എവിക്ഷൻ. കാര്യം ഇപ്രാവശ്യം എല്ലാവരും നോമിനേഷനിൽ വന്നു, നൂറെ ഒഴിച്ച്. നൂറയുടെ വോട്ട് അതിലേക്ക് കിട്ടിയിട്ടുണ്ടാവും, അങ്ങനെ അതിലെ സേവ് ആയിട്ടുണ്ട്. സോ നൂറെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷൻസ് വന്നപ്പം എന്ത് പറ്റി? സാബുമാൻ എവിക്റ്റഡ്. അപ്പൊ ഈ ഒരു നാലോ അഞ്ചോ എവിക്ഷൻസ് മുഴുവൻ ക്രോസ് വോട്ടിംഗ് ആണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ സാബുമാനെ കാട്ടിയും അവിടെ ഗെയിം കളിച്ച ആൾക്കാർ എവിക്റ്റ് ആയിട്ടുള്ളത്. അത് നിങ്ങൾക്കിപ്പം മനസ്സിലായി, തെളിഞ്ഞിരിക്കുകയാണ്. അപ്പം പ്രതിമയായിട്ട് നിന്ന് സാബു കളിച്ചില്ലെന്ന് പറയണ്ട, പക്ഷെ സാബുവിനെ അവിടെ ഒരു ഇത് ഓർത്തിരിക്കുക, സാബുമാനെ ചിരിയിലാണ് ഓർത്തിരിക്കുന്നത്. സാബുമോൻ സത്യം പറഞ്ഞ ഒരു മികച്ച ഗെയിമറൊന്നുമല്ല. കാര്യം പുള്ളിക്കാരനെ നോമിനേറ്റ് ചെയ്യാൻ വരെ പേടിയാണ്. കാര്യം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു, കാര്യം ഈ സീസണിന് അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരാളെ മുഖത്ത് നോക്കി നോമിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നോമിനേഷൻ നടത്താൻ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ച് കുറച്ച് വിട്ട് വന്നെങ്കിലും അത് വിട്ട് വരാൻ ഒരുപാട് സമയമെടുത്തു. ഒരു പ്രതിഭയായിട്ട് നിന്നിട്ടാണ് പുള്ളിക്കാരൻ ആദ്യം തന്നെ ബിഗ് ബോസിലെ പ്രേക്ഷകരുടെ ഒരു നോട്ടപ്പുള്ളി ആയത്. അത് കഴിഞ്ഞ് ഭൂതമായിട്ട് ഇമ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഇറങ്ങിയത് നാരദനായിട്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളായിരുന്നു, ഒരു വൈൽഡ് കാർഡ്. അവസാനത്തെ അത്രയും എല്ലാ വൈൽഡ് കാർഡും ഔട്ടായി. അതിൽ എനിക്ക് സാബുമാൻ്റെ ഭയങ്കര കഴിവാണെന്നൊന്നും ഞാൻ പറയത്തില്ല. കാര്യം ഔട്ടാവാനുള്ള പല കാരണങ്ങളുണ്ട്. ഒരു ക്രോസ് വോട്ടിങ്ങും ഒക്കെ നടന്നത് കൊണ്ട് തന്നെയാണ്. ഒരുപാട് സാബുമാനെക്കാട്ടി നന്നായിട്ട് ഗെയിം കളിച്ച വൈൽഡ് കാർഡ്സ് ഉണ്ടായിരുന്നു, അവരെല്ലാം ഔട്ടായിപ്പോയി. പക്ഷെ നമുക്കിപ്പം പറയാൻ പറ്റുന്നത് അവസാനത്തെ വൈൽഡ് കാർഡാണ് ഈ സീസണിലെ ഔട്ടാകുന്നത്. നമുക്ക് ചില സമയത്ത് വളരെ പാവവും നിഷ്കളങ്കനായിട്ടും തോന്നും, ചില സമയത്ത് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടും വളരെ വേറൊരു സാബുമാന് വേറൊരു ഗെയിം ഫേസ് ഉണ്ടെന്ന് നമുക്ക് തോന്നും. അങ്ങനെ രണ്ട് ഫേസിൽ നിന്ന് ചിരിമുഖമായിട്ട് നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ആളാണ് നിവിനാണ് സാബുമാനെ ഗെയിം കുറേയൊക്കെ എക്സ്പോസ് ചെയ്തത്. അങ്ങനെ നാരദൻ എന്നൊക്കെ പേരൊക്കെ കിട്ടി, അപ്പുറത്ത് നിൽക്കും ഇപ്പുറത്ത് നിൽക്കും. പക്ഷെ പുള്ളിക്കാരന് ഒരു അഭിപ്രായം ഉള്ളിലുണ്ടായിരുന്നു, പക്ഷെ നിൽക്കുന്നത് ഡിപ്ലോമാറ്റിക് ആയിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം നിന്നത് തന്നെ സാബുമാൻ്റെ ഒരു ഇത് ഭാഗ്യമെന്ന് വേണം ഞാൻ പറയാൻ, നിൽക്കാൻ പറ്റി. അപ്പോൾ എന്തായിരുന്നാലും ഇനി അങ്ങോട്ട് നല്ല ഒരു ജീവിതം ഉണ്ടാവട്ടെ, ഈ ചിരി എപ്പോഴും മായാതെ തന്നെ മുഖത്തുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. All the best. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിവിൻ്റെ ആ ഒരു ടാസ്കിലാണ്. 50,000 രൂപയാണ് നിവിന് കിട്ടിയത്. പക്ഷേ ആ ടാസ്ക് കുറച്ചും കൂടെ ഒരു ഇമോഷണൽ ആയത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ, പ്രത്യേകിച്ച് നിവിന് എല്ലാവരും കൊടുക്കാൻ തയ്യാറായാലും എടുത്തു പറയേണ്ട നൂറേനെ കുറിച്ചിട്ടാണ്. 50,000 രൂപയാണ് നൂറ നിവിന് കൊടുത്തത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് കൊടുക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ലാസ്റ്റ് നിവിനും തിരിച്ച് സാബുമാന് കൊടുത്തു. അതും നല്ലൊരു ഇതായിരുന്നു. മൊത്തത്തിൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സ്നേഹം കാണിച്ചു. അതുപോലെ തൻ്റെ ഹൃദയം മറ്റൊരാൾക്ക് കൊടുക്കുകയും ചെയ്തു. അതും രസം തന്നെയാണ്. പക്ഷേ അവസാനം ഒരു ഗെയിമിലാണ് എത്തിച്ചത്. അതായത് അത് പേഴ്സ്പെക്റ്റീവ്, സ്വന്തം കണ്ണിലൂടെ മറ്റ് മത്സരാർത്ഥികളെ കാണുന്ന ആ രീതിയിലേക്ക് എത്തിയപ്പം പക്ക ഗെയിമിലേക്ക് പോയി. ഷാനവാസിന് നന്നായിട്ട് അറിയാം ഇത് അവസാനത്തെ വീക്കെൻഡാണെന്ന്. അതുകൊണ്ട് തന്നെ ഷാനവാസിൻ്റെ ഗെയിമൊക്കെ പുറത്തെടുക്കുന്നുണ്ടായിരുന്നു. അനീഷിന് എഗൻസ്റ്റായിട്ട് കളിച്ച ഗെയിം, അതേപോലെ തന്നെ അനുവിന് എഗൻസ്റ്റായിട്ട്, അതായത് അനു കാണിക്കുന്ന എല്ലാം അവിടെ ഗെയിമാണ്. അതായത് വിശ്വസ്തത, സത്യസന്ധത, സഹാനുഭൂതി എല്ലാം ഇവിടെ ഗെയിം വെച്ചിട്ടാണ് ഷാനവാസ് 0-0 കൊടുത്തത്. അത് മാത്രമല്ല അനീഷുമായിട്ടുള്ള ഈ ഒരു കോംബോ പോലും പുള്ളിക്കാരി ഇവിടെ ബിഗ് ബോസ് ലാലേട്ടൻ്റെ മുന്നിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതും പുള്ളിക്കാരി ഗെയിമായിട്ട് കാണുന്നു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഷാനവാസ് ഇവിടെ അക്ബറിനെ വിട്ടിരിക്കുകയാണ്. അക്ബറും ഷാനവാസും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഫുൾ കോൺസെൻട്രേഷൻ അനുവിലേക്കാണ് പോയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് പറയുമ്പോഴും അനീഷിന് ഒരു വ്യത്യാസമൊന്നുമില്ല. കാര്യം ഷാനവാസ് പറഞ്ഞോട്ടെ, ഷാനവാസിൻ്റെ ഗെയിമാണല്ലോ, അനുവിനെ അഗൻസ്റ്റായിട്ട് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആ രീതിയാണ്. പക്ഷേ അനീഷിൻ്റെ ഗെയിമായിട്ട് ഷാനവാസ് പറയുന്നില്ല. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തത് ഇത് നമുക്കിപ്പം ഗെയിമായിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ. അനീഷിൻ്റെയും അനുവിൻ്റെ ആണെങ്കിലും, അനീഷ് കളിക്കുന്നതാണെങ്കിലും കോംബോ കളിക്കുന്നതാണെങ്കിലും അനു കോംബോ കളിക്കുന്നതാണെങ്കിലും രണ്ടും നമുക്കിപ്പം തൽക്കാലം നമുക്ക് ഗെയിം പേഴ്സ്പെക്റ്റീവിൽ നമുക്കൊന്ന് കാണാം. സ്നേഹം അവിടെ ഉണ്ടാവട്ടെ, അതവിടെ ഉണ്ടാവട്ടെ, പക്ഷേ ഇപ്പോൾ ഗെയിമല്ലേ നടക്കുന്നത്, ആ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കാണാം. അത് ഇനി അടുത്ത് പറയുന്നത് സ്റ്റാർ ഓഫ് the season എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ആരാണെന്നൊക്കെ. അപ്പോൾ ഒരു അനീഷും ഷാനവാസും തമ്മിൽ തമ്മിൽ കൊടുക്കുന്നു. അപ്പോൾ അവർക്ക് തമ്മിൽ ഒരു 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 ഇതുണ്ട് കേട്ടോ, ഒരു ക്ലിയർ പാത്തുണ്ട് അവർ തമ്മിൽ, അനീഷും ഷാനവാസും. സാബു നിവീന് കൊടുക്കുന്നു, അഖിലും അക്ബറും നിവിനും ഒനിലിന് കൊടുക്കുന്നു, ആദില അനീഷിന് കൊടുക്കുന്നു, അനു ആര്യന് കൊടുക്കുന്നു, നൂറ അഭിക്ക് കൊടുക്കുന്നു. അപ്പം നൂറയുടെ കാര്യം പറയും, നൂറ ആകെ കൂടെ വിഷമത്തിലാണ്. ടിക്കറ്റ് ഫിനാലെ ഞാൻ കളിച്ചത് ഇതിനായിരുന്നു, ഒരു വിലയില്ലാതെ നൂറ കാണുന്നത്. എൻ്റെ പൊന്നു നൂറേ, നൂറയ്ക്ക് പകരം സാബുമാനാണത് കിട്ടിയിരുന്നെങ്കിൽ കളി തന്നെ മാറി മറിഞ്ഞേനെ. മനസ്സിലായോ? ചിലപ്പോൾ ആദിലെ എവിക്റ്റ് ആവും. അതാണ് ആദിലെ പറഞ്ഞത്, നിനക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ എവിക്റ്റ് ആവും. സോ നമ്മളതിനെ ചെറുതായിട്ട് കാണുന്നത്. പുള്ളിക്കാരി വിചാരിച്ചിരുന്ന ടോപ്പ് 5-ൽ ഡയറക്റ്റ് എത്താമെന്ന്. പ്രേക്ഷകരുടെ പിന്തുണയില്ലാണ്ട് നമുക്ക് ഒരിടത്തും എത്താൻ കഴിയില്ല, മനസ്സിലായില്ലേ? ഇപ്പം നൂറ പറയുന്നത് ഞാൻ എന്തായാലും ഇന്നാവുമല്ലോ, അതിന് ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ ടിക്കറ്റ് ഫിനാലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ നൂറയ്ക്ക് പകരം വേറെ ആർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അവർക്കത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഫോർ എക്സാമ്പിൾ സാബുമാന് കിട്ടിയിരുന്നെങ്കിൽ. ഓക്കെ, ഇനി അടുത്തത് അനുവിനിപ്പോൾ ഒരു ടെൻഷനുണ്ട് അനീഷിൻ്റെ കാര്യം പുറത്ത് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മുടെ ആര് അതിലേക്ക് പറഞ്ഞു ബെറ്റർ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ലാലേട്ടൻ വരുന്നു, അവസാനത്തെ ആഴ്ചയാണ്, എത്ര ദിവസമുണ്ട് ആയി? ഇപ്പോൾ 93, 94, 92 എന്നൊക്കെ പറയുന്നുണ്ട്. എത്ര ദിവസമായി സാബുമാൻ? എനിക്കറിയില്ല ലാലേട്ടാ. സാബുമാൻ എത്ര ദിവസമായി? അയ്യോ അതും അറിയില്ല ലാലേട്ടാ. അനീഷ് 93, അനു 100 ദിവസം നിൽക്കണമെന്നാണ് ആഗ്രഹം ലാലേട്ടാ. നിവിൻ എൻ്റെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ലാലേട്ടാ ഞാൻ രണ്ടാഴ്ച കൂടുതൽ നിൽക്കത്തില്ലായിരുന്നു. പക്ഷേ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ നിന്നു ലാലേട്ടാ, ഞാൻ വലിയ കാര്യം ഞാനൊരു വിചാരിച്ചില്ല. ശരി, കാർട്ടാസ്ക് ആരംഭിക്കാം. ഓക്കെ, 60 സെക്കൻഡ് സമയം, 1 ലക്ഷം രൂപയുടെ 10 കെട്ടുകളാണ്, 10,000-ന്റെ 10 കെട്ടുകളാണ് കാറിനകത്തുണ്ടാവുക. ഓക്കെ, കുഷൻ കവർ എടുക്കുന്നു. ആ കുഷൻ കവർ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ബസറടിക്കുന്നു, നിവിൻ ഓടുന്നു. 50, അതായത് 5 കെട്ടുകൾ എടുത്തുകൊണ്ടാണ് നിവിൻ വരുന്നത്. എനിക്കിത് മതി ലാലേട്ടാ, ഞാൻ ഹാപ്പിയാണ് ലാലേട്ടൻ, എനിക്ക് ഇത് മതി. അപ്പോൾ ഇവിടെ ലാലേട്ടൻ അത് മതിയോ, ഇനി അവരോടെങ്കിലും ചോദിക്കൂ എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മളെ ടെസ്റ്റ് ചെയ്യിക്കുന്നതാണ്. അതായത് അവർ കൊടുക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ടെസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ അനീഷ് ആരംഭിക്കുകയാണ്, ഞാൻ 6,000 രൂപ കൊടുക്കാം, 16,000 കിട്ടിയില്ല. ഷാനവാസ് ഞാൻ 4,000 രൂപ കൊടുക്കാം. നൂറ ഞാൻ 50,000 തരാം. ഓ thank you day, അയ്യോ അയ്യോ ഞാൻ ഇത്രയും കൈയടിച്ച് പാസ്സാക്കി എല്ലാവരും എന്നൊക്കെ പറയുന്നുണ്ട്. അനു ഓ 1.4 ഞാൻ എടുത്തു, പക്ഷേ എല്ലാവർക്കും കൂടിയാണ്. ഓ നിനക്ക് തരാനുണ്ടെങ്കിൽ താ, ദാ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് തൊട്, ആ നീ 10,000 തന്നാൽ മതി. ആ 10,000 thank you. Akbar ഞാൻ എന്തായാലും 15,000 ഇവന് കൊടുക്കുന്നുണ്ട് ലാലേട്ടാ, ഇവന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി കൊടുക്കണോ ലാലേട്ടാ? എടാ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ജയിക്കുന്നുണ്ടെങ്കിൽ തുക മൊത്തം നിനക്ക് തരാമെന്ന്. ഓ അത് ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടാ, ഞാൻ ജയിക്കുന്നുണ്ടായിരുന്നെങ്കിൽ രണ്ടു പേർക്കും അറിയാം അവർ രണ്ടുപേരും സീസൺ വിന്നർ ആവില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ ജയിക്കുന്നുണ്ടെങ്കിൽ ലാലേട്ടാ ഞാൻ തുകയുടെ ഇരട്ടി ഇരട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എന്തായിരുന്നാലും അപ്പം അക്ബർ ഞാൻ 40-ന് കുറയാതെ തരാം. ആ ഓക്കെ. അത് കഴിഞ്ഞ് നിവിൻ എന്താണ് സാബുമാൻ പറയൂ. അയ്യോ എൻ്റെ അടുത്ത് ഒന്നുമില്ല ലാലേട്ടാ. അപ്പം നിവിൻ എന്നാൽ പിന്നെ നീ ഒരു 15,000 രൂപ വെച്ചോ എന്ന് പറഞ്ഞ് നിവിൻ 15,000 കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തൊരു ഹാർമണിയാണ്. ആഹാ, ആ പുറത്ത് പോയി ആദ്യം കാണുന്ന ആരെയായിരിക്കും? അപ്പം നിവിൻ ഞാൻ ഒനിലിനെയും അബീനെ ആയിരിക്കും. എന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ഹാർട്ട് കൈമാറിയാലോ? നിങ്ങളുടെ ഹാർട്ട് ഒരാൾക്ക് കൊടുക്കൂ. നിവിൻ നിവിൻ്റെ ഹാർട്ട് ആർക്ക് കൊടുക്കും? ഞാനിപ്പോൾ അക്ബറിന് കൊടുക്കും ലാലേട്ടാ, because പുള്ളിക്കാരനാണ് എന്നെ കുറേ താങ്ങിയത്. പിന്നെ ജയിലിനകത്ത് പുള്ളിക്കാരൻ ഒരു കുഞ്ഞിൻ്റെ ഹൃദയമായിരുന്നു. പിന്നെ അത്രയേ ഉള്ളൂ. സാബുമാൻ ആർക്ക് കൊടുക്കും? ഞാൻ ഷാനവാസിക്ക് കൊടുക്കും ലാലേട്ടാ. പുള്ളിക്കാരൻ ഇത്രയും എൻ്റർടൈനർ ആയിരുന്നു. ഹോ കഥാപ്രസംഗം എന്തൊക്കെയായിരുന്നു. ഞാൻ ആരാണെന്ന് അറിയില്ല. അങ്ങനെ ഓക്കെ. അപ്പോൾ ഷാനവാസ് പറഞ്ഞു കൊച്ചു പയ്യനാണ്, ഉള്ളിലൊന്നും ഇല്ല. അത് കഴിഞ്ഞ് അനു രണ്ടുപേർക്കും കൊടുക്കുക ലാലേട്ടാ. അത് പറ്റത്തില്ല, ഏതെങ്കിലും ഒന്ന്.
ലാലേട്ടാ, ഞാൻ ആദിലേക്ക് കൊടുക്കും കാര്യം. ഓക്കെ, അനീഷ് ആർക്ക് കൊടുക്കും? ഞാൻ ഷാനവാസിന് കൊടുക്കും. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, വളരെ ഫൺ ലവിങ് ആണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ആളായിരുന്നു ഷാനവാസ്, ഒരു ക്യാരക്ടറാണ്. ജീവിതം മുഴുവൻ എൻ്റെ ഫ്രണ്ടായിട്ടിരിക്കും. നൂറ് ആർക്ക് കൊടുക്കും? ഞാൻ അനുവിന് കൊടുക്കും. ചതിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പുറത്ത് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും എനിക്കൊന്നും കാണാതെ എനിക്ക് അവളെ ഇഷ്ടമാണ്. അക്ബർ നിവിന് ഞാൻ കൊടുക്കും ലാലേട്ട. കാര്യം അവൻ വളരെ ജെനുവിനാണ്. തെറ്റിദ്ധാരണ അവനെ ഞാൻ ഫെമിനിൻ മാനേഴ്സ് വെച്ചിട്ട് ഞാൻ അവനെ ഒരു ഇത് പറഞ്ഞത്, പക്ഷെ ഞാൻ അവനോട് സോറി പറഞ്ഞ ശേഷം മറ്റുള്ളവർ അവൻ എന്തൊക്കെ പറഞ്ഞാലും അവൻ എൻ്റെ അടുത്ത് ഒരു ഇതും കാണിച്ചിട്ടില്ല. ഓക്കെ, അതാണ് നിവിൻ. ഓക്കെ, ഞാൻ ചിരിച്ച് കളിച്ച് നടക്കും ലാലേട്ട, പക്ഷേ എൻ്റെ ഉള്ളിൽ വിഷമങ്ങളൊക്കെ ഉണ്ട് ലാലേട്ട. അപ്പം ലാലേട്ട അതൊക്കെ കറയാൻ പറ്റും, അതൊക്കെ ഒരു ഫൈറ്റിംഗ് ആണ്. നിവിൻ, എനിക്ക് സിമ്പതി ഒന്നും വേണ്ട ലാലേട്ട, ഞാൻ എൻ്റെ കഴിവുകളാണ് തെളിയിക്കുന്നത് ലാലേട്ട. ഓക്കെ, ആദില, ഞാൻ അനുവിന് കൊടുക്കും. എൻ്റെ ഹൃദയം അവളുടെ കയ്യിൽ സുരക്ഷിതമാണ് ലാലേട്ട. അപ്പം ഷാനവാസ്, ഞാൻ അനീഷിൻ്റെ കാര്യം പറയും. ഇവിടെ വന്നപ്പോൾ അവനെയാണ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നത് ഹാൻഡിൽ ചെയ്യാൻ, പക്ഷെ ഞാൻ അവനെ ഹാൻഡിൽ ചെയ്തു. വാശിയായിരുന്നു, പിന്നെ രസം തോന്നി. പിന്നെ ഷാനവാസ് എന്നെ പോലെ ആകാൻ ഒരിക്കലും പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവൻ എന്നെ I love you പറഞ്ഞു, എന്നെ വീട്ടിലേക്ക് വിളിച്ചു. അങ്ങനെ അവനെ ഞാൻ മാറ്റിയെടുത്തു ലാലേട്ടാ. ഓക്കെ, അപ്പോൾ അനീഷ് കരയുന്നു, അവർ കെട്ടിപ്പിടിക്കുന്നു, അനുവും കരയുന്നു, കെട്ടിപ്പിടിക്കുന്നു. ആർക്കും കിട്ടാത്ത സാബു നൂറയ്ക്കും എൻ്റെ ഹൃദയം എന്ന് ലാലേട്ടൻ ഹൃദയമൊക്കെ എറിഞ്ഞു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു ഗെയിമാണ്, അതായത് ഗെയിമർ, എൻ്റർടൈനർ, സഹാനുഭൂതി, വിശ്വസ്തത, സത്യസന്ധത, നിലപാട്, ഇതൊക്കെ ഒരു 100-ൽ മാർക്ക് പറയാനാണ് പറയുന്നത് കേട്ടോ. നിവിന് കിട്ടുന്നത് അക്ബറിനെയാണ്. 80% നിവിൻ ഗെയിമറാണ്, 10 എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നുള്ളൂ. നിവിന് കിട്ടുന്നത് അനീഷിനെയാണ് കേട്ടോ, സോറി, അനീഷിനെ പറഞ്ഞത് 80% ഗെയിമറാണ്, എൻ്റർടൈൻമെൻറ്റ് 10%, സഹാനുഭൂതി 100, വിശ്വസ്തത 100, സത്യസന്ധത 100, നിലപാട് 70. അനീഷിന് കിട്ടുന്നത് അക്ബറിനെയാണ്. അക്ബറിന് 90% ഗെയിമർ, 80% എൻ്റർടൈൻമെൻറ്റ്, 40% സഹാനുഭൂതി, ഇച്ചിരി 50 വിശ്വസ്തത, ഇച്ചിരി സത്യസന്ധത 50, നിലപാട് 90. എന്ത് കള്ളം പറഞ്ഞാലും അതിൽ തന്നെ ഉറച്ചിരിക്കും. അക്ബറിന് കിട്ടിയത് ആദിലേനെയാണ്. നമ്മുടെ 40 ഗെയിമർ, 60 എന്റർടൈൻമെൻറ്റ്, 40 ഗെയിമറാ, 60 എന്റർടൈനർ, 90 സഹാനുഭൂതി, 80 വിശ്വസ്തത, 40 സത്യസന്ധത, നിലപാട് 50. ആദിലേക്ക് കിട്ടുന്നത് നിവിനെയാണ്. 100 ഗെയിമർ, 100 എന്റർടൈനർ, 90 സഹാനുഭൂതി, 0 വിശ്വസ്തത, വിശ്വസിക്കാനേ കൊള്ളില്ല. സത്യസന്ധത 40, നിലപാട് 10. മനസ്സിലായില്ലേ? എപ്പോൾ വേണമെങ്കിലും മാറാം. സാബുമാന് കിട്ടിയത് ഷാനവാസിനെയാണ്. 90 ഗെയിമർ, എന്റർടൈൻമെൻറ്റ് 100, സഹാനുഭൂതി 80, വിശ്വസ്തത 60, സത്യസന്ധത 80, നിലപാട് 100. ഇനി എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ പറഞ്ഞാൽ പോലും ഒരു രക്ഷയില്ല. ഷാനവാസിന് കിട്ടുന്നത് അനുവിനെയാണ്. എൻ്റെ അമ്മേ, കരച്ചിൽ, ക്യൂട്ട്നെസ്, പ്രണയ അഭ്യർത്ഥന എല്ലാം കൊണ്ട് 100. ഇതെല്ലാം ഗെയിമെന്നാണ് ഷാനവാസ് പറയുന്നത്. എൻ്റർടൈൻമെൻറ്റ് 20, മനസ്സിലായില്ലേ? സഹാനുഭൂതി 0, ഫുഡ് മറ്റത് മറിച്ചതൊക്കെ ഗെയിം. വിശ്വസ്തത അതും 10 വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ഒരിക്കലും സ്നേഹമില്ല. സത്യസന്ധത 0, അതും ഗെയിം. നിലപാട് 10. എൻ്റെ ദൈവമേ. അത് കഴിഞ്ഞ് അനുവിന് കിട്ടിയത് നൂറേനെയാണ്. 90 ഗെയിമർ, 50 എൻ്റർടൈൻമെൻറ്റ്, 90 സഹാനുഭൂതി, 70 വിശ്വസ്തത, 70 സത്യസന്ധത, നിലപാട് 50. അനു നൂറേനെയാണ് കിട്ടിയത്, അത് പറഞ്ഞല്ലോ. നൂറയ്ക്ക് സാബുവിനെയാണ് കിട്ടിയത്. 40 ഗെയിമർ, 90 എന്റർടൈനർ, സഹാനുഭൂതി 100, വിശ്വസ്തത 100, സത്യസന്ധത 100, 90. അതായത് നിലപാട്, കാര്യം നിലപാടുണ്ടെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കും. അങ്ങനെ ബ്രേക്ക് കഴിഞ്ഞ് ലാലേട്ടൻ വരുമ്പം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാനാണ് കേട്ടോ. എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളെ വഴക്ക് പറയുന്നതൊക്കെ നിങ്ങളുടെ നല്ലതിനാണ്. 8 പേരെയും എനിക്കിനി കാണാൻ പറ്റത്തില്ല. അത് ഇനി കാണണം, ഗ്രാൻഡ് ഫിനാലെ അന്നായിരിക്കും, പ്രാർത്ഥനയുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർ ഓഫ് the show ആരാണ്? സാബു പറയൂ. അത് നിവിനാണ്. ഹേ, എൻ്റെ പേരോ? അപ്പോൾ അനീഷ് ആരാണ്? സൂപ്പർ ഹീറോ ഷാനവാസ്. അക്ബറിന് ആരാണ്? ഒനിലാണ്. ഓ, ഭയങ്കര ഗെയിമറാണ്. ഓക്കെ, നൂറയ്ക്ക് അഭിച്ചേട്ടൻ, ഭയങ്കര മാനിപ്പുലേറ്ററും കണ്ണിങ്ങുമാണ്. നിവിൻ ആരാണ്? എനിക്ക് ഒനിലാണ്, ഭയങ്കര കണ്ണിങ്ങും ഗെയിമറാണ്. അനുവിന് ആരാണ്? ആര്യനാണ് ലാലേട്ടാ. ഷാനവാസിന് അനീഷ് തന്നെയാണ്. ഭയങ്കര സാധാരണക്കാരനാണ്, പക്ഷേ ജെന്യുവിൻ ആയിട്ടുള്ള സ്ട്രാറ്റജീസൊക്കെയാണ്. സ്റ്റോർ റൂമിലൊക്കെ അതൊക്കെ ഒരു ഗെയിമാണ് ലാലേട്ടാ. ഇവിടെ കണ്ണ് തുറന്നാൽ ഗെയിമാണ് പുള്ളിക്കാരൻ. ആദില അനീഷ് ചേട്ടൻ തന്നെയാണ്. ഓക്കെ, ഇനി എവിക്ഷനിലേക്ക് പോവാം. അക്ബറിന്റെ കൂടെ ആരാണ് പോയാലും എന്താണ് സംഭവം, പ്രശ്നം എന്താണ്? ലാലേട്ടാ അത് എന്നെ കുരുതി എന്നാണ് വിളിക്കുന്നത് ലാലേട്ടാ. അത് സാബുചേട്ടൻ പറഞ്ഞൊരു പേരാണ് ആദില പറയുന്നത്. അത് കുരുതി കോർണർ, നമ്മൾ ആ കുരുതി കോർണറുണ്ട്, പിന്നെ ഹോമകുണ്ടമുണ്ട് ലാലേട്ടാ ഇവിടെ. ആണോ? ശരി ശരി ശരി. നിവിനാണോ ഇപ്പൊ ആരാണ് ഫ്രണ്ട് അക്ബറിന്റെ? ഞാനാണ് ലാലേട്ടാ, എനിക്കൊരു പേടിയില്ല. പിന്നെ ഔട്ടാണെങ്കിൽ അങ്ങ് ഔട്ടാവട്ടെ. അപ്പൊ അക്ബർ സേ അവിടെ ഇരിക്കും. അനീഷിന് ഇരിക്കണമെന്നുണ്ടോ? ഇരുന്നോളൂ, കൂടെ ആ ഷാനവാസിനെ ഇരുത്തിക്കോളൂ. Thank you ലാലേട്ടാ. നിവിൻ, സാബു, ആദില 3 പേര് ഗാർഡൻ ഏരിയയിൽ വരൂ. ഞാൻ പോവാൻ റെഡിയല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഓ പിന്നെ അത് ബ്ലൈൻഡ്സ് ധരിക്കുന്നു, ഒരാൾ ഔട്ടാകും, അപ്പം അവിടെ പോയി നിൽക്കാൻ പറയുന്നു. അങ്ങനെ അടയ്ക്കുന്നു തുറക്കുന്നു, അടയ്ക്കുന്നു തുറക്കുന്നു. അങ്ങനെ സാബു മാൻ എവിക്റ്റ് ആവുന്നു. അപ്പം അക്ബർ നേരെ നിവിനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ഹോ എടാ കുരുതി അല്ലെന്ന് മനസ്സിലായല്ലോ. അപ്പം അനു, ഓ എനിക്കറിയില്ല, അറിയായിരുന്നു നീ പോവില്ല എന്ന് ആദിലയോട്. അത് കഴിഞ്ഞ് സാബു ലാലേട്ടൻ്റെ അടുത്തെത്തുന്നു. വിന്നർ അക്ബറാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്നു, എല്ലാവരോടും ഓൾ the ബെസ്റ്റും പ്ലേ വെൽ, ഗ്രാൻഡ് ഫിനാലയിൽ കാണാന്നൊക്കെ പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞ് അക്ബർ ഷാനവാസ് കെട്ടിപ്പിടിക്കുന്നു. എൻ്റെ മിത്രമേ അക്ബറേ, അക്ബറേ, നമ്മുടെ കളിയെല്ലാം കഴിഞ്ഞടാ അക്ബറേ. അനു, നൂറെ, ആദിലി. നൂറ, ഓ ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ ടിക്കറ്റ് ഫിനാലെ? അയ്യേ എന്ത് ബെനിഫിറ്റ് ആർക്ക് കിട്ടാൻ? ഇത്രയും ചത്ത് കിടന്ന് ചെയ്തത് അതിന് വേണ്ടിയിട്ടാണോ? ആദില മോള് കിടന്ന് പറയണം, മോളുടെ ഈ ചത്ത് ചെയ്തതൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ ഞാൻ മോളുണ്ടായിരുന്നെങ്കിലും ഞാനും ഔട്ടായെങ്കിൽ എന്ത് ചെയ്യും? ഓ അപ്പൊ അനു, നിങ്ങളൊന്ന് മിണ്ടായിരിക്കും ഒന്ന്, എനിക്ക് എൻ്റെ കാര്യം ആലോചന ടെൻഷൻ. ഓ എൻ്റെ അനീഷേട്ടൻ്റെ കാര്യം പുറത്ത് എങ്ങനെയാണെന്തോ. എടി നീ ഒന്ന് മിണ്ടായിരിക്ക്, നീ ഒന്ന് മിണ്ടായി, നീ വെറുതെ എന്തിനാ അതൊക്കെ ആലോചിക്കണം, അതൊക്കെ നമുക്ക് സംസാരിക്കേ വേണ്ട. പുള്ളി വേറെ എന്തെങ്കിലും വിചാരിച്ച് കാണുമോ? അതൊന്നും കാണൂല. പിന്നെ പുള്ളിയെ ശ്രദ്ധിച്ചിരുന്നോ? ഇനി ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട നൂറ, നീ ഒന്ന് മിണ്ടായിരുന്നേ, അവിടെ മിണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഷാനവാസും അക്ബറും. അക്ബർ പുള്ളി ഇത്ര സീരിയസ് ആയിരുന്നു ഞാൻ വിചാരിച്ചില്ല ഷാനുക്ക. അതെ അതെ, പുള്ളി അവൻ സീരിയസ് ആണ്. അക്ബർ ഇനി അതിനെ പിടിച്ച് നടക്കണ്ട, പുള്ളി പറഞ്ഞല്ലോ. അപ്പൊ ജെനുവിൻ, പുള്ളി ജെനുവിനാണ്. അപ്പൊ അനു കുടുങ്ങി, അനു കുടുങ്ങി. ഇപ്പൊ ഷാനവാസ് അനു മാക്സിമം ഇത് ചർച്ച ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
അതായത് ഞാനത് ഫണ്ണായിട്ട് എടുത്തേക്കണത്, പക്ഷേ മൂപ്പര് പറഞ്ഞു അത് കഴിഞ്ഞു. അതുകൊണ്ടാണ് അനീഷ് ഏട്ടൻ പോലും ഇത് ഗെയിമായിട്ട് ആണ് കാണുന്നത്. അതായത് അനീഷിന് വേണം, പക്ഷെ അനു ഇതിനെ ഗെയിമായിട്ടാണ് കാണുന്നത്. ഞാനിതിനെ അവളുടെ ഗെയിമായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ വീണ്ടും ചർച്ചയാക്കാനുള്ള പരിപാടിയാണ് ഷാനവാസ്. അനു എടി ഹാർട്ടൊക്കെ തൂക്കുകയാണ് കിട്ടിയത്. അപ്പം നിവിനും തൂക്കുന്നു, പെട്ടി വന്നു, നിവിന് സാരി ഉടുത്ത് കൊടുക്കുന്നു. അക്ബർ കിടന്ന് ഉറങ്ങുകയാണ് റൂമിലകത്ത്. അപ്പം അക്ബറിൻ്റെ അടുത്ത് പോയി കിടക്കുന്നു മായാമോഹിനിയായിട്ട്. എടാ പോടാ ഇറങ്ങി വൃത്തികെട്ടവനെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് നാളത്തെ ദിവസം തൊട്ട് പുതിയ എന്തൊക്കെയാണോ എന്ന് വരാൻ പോണത് എല്ലാം കൂടെ വരുന്നുണ്ട് കയറി. ഇത് അല്പമെങ്കിലും പോയ ആൾക്കാർ ഗെയിം കളിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.